Hi, welcome back to Boys House. ഇന്ന് നമ്മൾ ഒരു ട്രാവൽ ബ്ലോഗാണ്. അതായത് അവധി ദിവസവും ഞായറാഴ്ചയൊക്കെ ഫാമിലിയും പിള്ളേരൊക്കെ ആയിട്ട് പോയി എൻജോയ് ചെയ്ത് ചാടി കുളിച്ച് മറിയാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലം പാണിയേലിപ്പോര്. അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ്. വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ആലുവ എച്ച് എം ടി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ട്, കൊച്ചിൻ മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ റോഡാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് എടുത്തു എന്നുള്ളൂ. നല്ലൊരു ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് കോതമംഗലത്ത് നിന്ന് പാണിയേലിപ്പോര് എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് തിരിയണ ഒരു വഴിയാണിത്. അങ്ങോട്ട് തിരിഞ്ഞ് പോണ കയറണ റോഡ്. ഇത് അപ്പുറത്തും ഇപ്പുറത്തും നല്ല കാടാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കമ്പി വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ആനയും പുലിയും ദിനോസറൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ കമ്പി വേലി കെട്ടി. അതിൽ എർത്തുണ്ടോയെന്നൊന്നും നോക്കിയിട്ടില്ല, അതിലിങ്ങനെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ വഴി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള ഒരു ഒരു പ്രത്യേക ഫീലാണത്. ഇതിങ്ങനെ കുറേ നേരം ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് നമ്മൾ സൈഡിൽ മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റില്ല, അതിന് വേണ്ടിയിട്ടിട്ട് ആരും നോക്കുകയും വേണ്ട. ഇതിങ്ങനെ ഒരു ഭംഗിയായിട്ട് ആസ്വദിച്ച് കാടും മലയൊക്കെ കയറി ഇങ്ങനെ അധികം വണ്ടിയും തിരക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകാം ഇതിലെ കൂടെ. നമുക്കിപ്പോൾ വീടിൻ്റെ അവിടെയൊക്കെ നല്ല ചൂടാണെങ്കിലും ഇവിടെയൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് കുറച്ചുകൂടെ ഇങ്ങനെ നല്ല ആസ്വദിച്ച് തന്നെ പോകാം. ബൈക്കിലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇത് കുറച്ചുകൂടെ നല്ല ഭംഗിയൊക്കെ കാടും മലയൊക്കെ പ്രകൃതി സ്മരണീയതയൊക്കെ ആസ്വദിച്ച് പോകാം. ആ ഇപ്പം ദേ ഞങ്ങൾ അവിടെ എത്തി. ഓ നല്ല തിരക്കുണ്ട്, ഇഷ്ടം പോലെ വണ്ടിയാണ്. ട്രാവലറും കാറും ഒക്കെ എല്ലാം കൂടെ ഇഷ്ടം പോലെ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ അവിടെ സെക്യൂരിറ്റി ഉണ്ട്. വണ്ടി ആ കാടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി പാർക്ക് ചെയ്യാം. പിന്നെ ഈ കാണുന്നത് പാണിയേലിപ്പോരിൻ്റെ എൻട്രൻസാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നു വന്നാൽ ആ പാണിയേലിപ്പോരിൻ്റെ അവിടെ പാർക്കിംഗ് ഫീ ഉണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ ഗൂഗിൾ പേ എടുക്കില്ല. അതുകൊണ്ട് വരണ വഴിക്ക് എ ടി എമ്മിൽ കയറി കാശ് എടുത്തുകൊണ്ട് മാത്രമേ ഇങ്ങോട്ട് വരാവുള്ളൂ. ഞാൻ തന്നെ ഗൂഗിൾ പേ ഇല്ലാഞ്ഞിട്ട് അവിടെ കണ്ട രണ്ട് പയ്യന്മാരോട് അഞ്ഞൂറ് രൂപ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചിട്ടാണ് ഒരു പയ്യൻ അഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞത്. എന്നിട്ട് അവന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ നോക്കിയപ്പോൾ അവിടെ റേഞ്ചും ഇല്ല. എന്തായാലും ജിയോക്കും റേഞ്ചില്ല, എയർടെലിനും റേഞ്ചില്ല. അതുകൊണ്ട് ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ ക്യാഷായിട്ട് തന്നെ നിർബന്ധമായിട്ടും കയ്യിൽ കരുതണം. പിന്നെ കറക്റ്റ് എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ നൂറ്ററുപത് രൂപയായിരുന്നു ഞങ്ങൾക്കായത്. അതിൽ ഇളയവന് ടിക്കറ്റ് വേണ്ടാന്ന് പറഞ്ഞു, അഞ്ച് വയസ്സിന് താഴെ ആയതുകൊണ്ട് ടിക്കറ്റ് വേണ്ട. പിന്നെ രണ്ട് പിള്ളേരും ഞാനും വൈഫും വണ്ടിയും, ഈ രണ്ട് പിള്ളേരും ഞാനും വൈഫും വണ്ടിയും കൂടി നൂറ്ററുപത് രൂപയാണ് ഇവിടുത്തെ ചാർജ്. പാർക്കിംഗ് ഫീ ഉൾപ്പെടെയുള്ള ചാർജാണ് ഞാനീ പറഞ്ഞത്. ഈ പാണിയേലിപ്പോരിൻ്റെ എൻട്രൻസ് കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടക്കാനുണ്ട് കാട്ടിലേക്ക്, ഈ കാണുന്ന വഴി കൂടി. പിന്നെ എൻട്രൻസിൻ്റെ അവിടെ നമ്മുടെ ബാഗെല്ലാം ചെക്ക് ചെയ്യും, കാരണം ഇതിൻ്റെ ഉള്ളിലോട്ട് പ്ലാസ്റ്റിക് ഒന്നും കയറ്റാൻ പാടില്ല. പിന്നെ തോർത്ത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. ആ നടക്കണ വഴിയാണ് ഈ കാണുന്നത്. എൻട്രൻസ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പാണിയേലിപ്പോരിലേക്കുള്ള ആ ഒരു റോഡല്ല, കാട്ടിൽ തന്നെ വെട്ടിത്തെളിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വഴി കണ്ട. നല്ല ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ. ഇത് എൻട്രൻസിൻ്റെ അവിടുന്ന് ശരിക്കും ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടെങ്കിലും നമുക്കവിടെ വല്ല കയറ്റവും ഇറക്കവും അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നിരപ്പായ വഴി തന്നെ, നല്ല മണ്ണിൽ കൂടി ഇങ്ങനെ നടക്കാം. പിന്നെ പോണ വഴിക്ക് ഈ ഇതുപോലെയുള്ള മരത്തിൻ്റെ ഊഞ്ഞാലും അല്ലാതെ ഊഞ്ഞാലായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ പിള്ളേരായിട്ട് ഇങ്ങനെ നടന്നു പോകാനായിട്ടൊരു പ്രത്യേക രസമാണ്. ഇപ്പോൾ ഇതിൽ ഒരു കിലോമീറ്റർ ഉണ്ടെങ്കിലും നടക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരടി നടക്കാൻ മടിയുള്ളവനാണ് എൻ്റെ ഇളയ പുത്രൻ. അവനാണ് ദേ അന്തസ്സായിട്ട് ഓടിക്കളിച്ച് നടന്നു പോണ മുമ്പോട്ട്. കാടിൻ്റെയും ചീവീടിൻ്റെയൊക്കെ സൗണ്ടൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ ഈ സ്ഥലമൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പണ്ട് നമ്മൾ ഈ ബാലരമയൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മറ്റേ ഡിങ്കൻ്റെ കഥയൊക്കെ വായിക്കുമ്പോൾ അതിനകത്ത് കാണുന്ന സംഭവങ്ങളില്ലേ, ബാലരമയല്ല ബാലമംഗളമൊക്കെ വായിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനത്തെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഇവിടെ കൂടെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ നമുക്കൊരു റീഫ്രഷിങ് മൈൻഡാണ്. അതായത് ഈ ആഴ്ചയിൽ ആറ് ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസമൊക്കെ പണിയെടുത്തിട്ട് നമ്മളൊരു ദിവസം ഫാമിലിയുടെ കൂടെ അവരെയും കൂട്ടി ഇങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ട് കാഷ്വൽ ഡ്രസ്സിൽ ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ഒരു സുഖമെന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ്. കണ്ട പിള്ളേരൊക്കെ ഓടിക്കളിച്ച് നടക്കണേണ്. അവന്മാരെയൊന്നും കയ്യെ പിടിക്കണ അവന്മാർക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ആൾക്കാർ പോണ വഴി കൂടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്കൊന്നും വെള്ളത്തിലേക്കൊന്നും പിള്ളേർ ഇറങ്ങിപ്പോകില്ല, കാരണം അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, മുള വെച്ച് അടച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു സൈഡിൽ കാണുന്നത് പുഴയാണ്. ആ പുഴയുടെ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ അറ്റം വരെ നടക്കാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എനിക്കാണെങ്കിൽ ഞങ്ങൾ രണ്ട് ശരി ശരിക്കും രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരണത്.
ആദ്യത്തെ പ്രാവശ്യം വന്നത് എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് വർഷം മുമ്പാണ്. അന്ന് ഞങ്ങൾ രണ്ട് രണ്ട് പിള്ളേരെ ഞങ്ങൾക്കുള്ളൂ, ഇളയവൻ ഉണ്ടായിട്ടില്ല. ഞങ്ങളന്ന് ബൈക്കിലായിരുന്നു വന്നത്. അപ്പോൾ അന്ന് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഇപ്പോൾ ഉള്ള ഇളയവൻ്റെ സ്ഥാനത്ത് ഈ നടുക്കത്തവനാണ്, ഈ ബാഗ് തൂക്കിയവനല്ല, അവൻ്റെ പുറകിൽ പോണവൻ. പിന്നെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സിമ്പൽ കണ്ട്, അതായത് ആന വരും, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മളവിടെ ആനേനെയൊന്നും കണ്ടില്ല. ഇതെനിക്ക് തോന്നുന്നത് വെള്ളം ഇങ്ങോട്ട് ചാടുമ്പോഴത്തേക്ക് വെള്ളം നല്ലോണം ഒഴുകണ സമയത്ത് ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലൊരു ഫീലിംഗ് ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. അതിനുവേണ്ടി കെട്ടി വെച്ചേക്കണതാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല. അതിൻ്റെ പുറത്ത് കൂടെയൊക്കെ കയറി പിള്ളേർക്ക് ഇങ്ങനെ നടന്നു പോകാം. ഇതിപ്പോൾ ആ വഴി നടന്ന് നടന്ന് ഏകദേശം നമ്മൾ പാണിയേലി പോരിൻ്റെ അടുത്തെത്തി. ഈ പാണിയേലി പോരെന്ന് പറയാൻ കാരണം ഈ കിഴക്കൻ മലയിൽ നിന്നുള്ള ഇടുക്കി ജില്ലയിൽ നിന്നുള്ള വെള്ളമെല്ലാം കൂടെ ഒഴുകി വന്നിട്ട് ഒരു മലേനെ ചുറ്റി ഈ പുഴയെല്ലാം കൂടി ഈ രണ്ട് മൂന്ന് പുഴ കൂടി ഇങ്ങനെ വെള്ളം മിക്സ് ചെയ്ത് പൊങ്ങും, പോരടിച്ച് പൊങ്ങും. അത് നല്ല വെള്ളമുള്ള സമയത്ത് കാണാമെന്നിങ്ങനെ ഇവിടെ ആൾക്കാർ പറയണ കേട്ട്. പക്ഷെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം വന്നിട്ടും കണ്ടില്ല. ഒരുപക്ഷെ ഞങ്ങൾ വന്നത് ഇതുപോലെ ചൂടുള്ള വെള്ളം കുറഞ്ഞ സമയത്തായിരിക്കും. നല്ല തിരക്കുണ്ട്. പിന്നെ ഈ മരം കൊണ്ടുണ്ടാക്കിയ പാലമില്ലേ, നമ്മൾ വയനാട്ടിലൊക്കെ പോയി പോയവരൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ പാലങ്ങളും. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാം, നല്ല ബലമാണത്. പിന്നെ ഈ പാലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് അവർ കയറ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പാടില്ല. ഞാൻ അതറിയാതെ അത് അങ്ങോട്ട് പോയി കൊച്ചിനെ അവിടെ നിർത്തിയിട്ട് ഞാൻ ആ വെള്ളത്തിലേക്ക് ചവിട്ടിയപ്പോൾ തന്നെ എൻ്റെ കാല് തെന്നിപ്പോയി. ആ വെള്ളത്തിൽ ഞാൻ വിചാരിച്ച് പെട്ടുപോയി എന്ന് വിചാരിച്ചു. പക്ഷേ വെള്ളം കുറവായത് കാരണം വലിയ പ്രശ്നം ഉണ്ടായില്ല. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അവിടെ ഇറങ്ങാൻ പാടില്ല, അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ അവിടെ ഇഷ്ടം പോലെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ആയിട്ട് ഈ ഏരിയയിൽ ജനിച്ചവരും വളർന്നവരൊക്കെ ആയിട്ട് നല്ല ഇത് ഈ ഏരിയനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ് അവർ. നമ്മളൊരു ഭാഗത്തേക്ക് തെറ്റിപ്പോകണമെന്ന് കണ്ടാൽ അപ്പം തന്നെ അവർ പറയും, മോനെ അങ്ങോട്ട് പോകല്ലേ, അവിടെ പോകാൻ പാടില്ല, കുഴിയുണ്ട്. ഈ നടക്കണ വഴിയിലൊക്കെ ഈ കാണുന്ന ചെറിയ വെള്ളം നിറഞ്ഞു കിടക്കണ കുഴിയില്ലേ, ആ കുഴിയിലേക്കൊക്കെ നമ്മൾ കാല് വെച്ച് വീണ് പോയാൽ വലിയ കുഴിയാണ് അതിൻ്റെ അടിയിലേക്ക്. ചിലപ്പോൾ പൊങ്ങണത് അതിൻ്റെ അടിയിൽ കൂടെ പോയി വേറെ എവിടെയെങ്കിലും അടിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. അത് അവർ പറയും, ആ ഭാഗത്തേക്ക് പോകാൻ പാടില്ല, അങ്ങോട്ട് പോകല്ലേ എന്ന് അവർ പറയും. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് ഈ പാറയിലൊന്നും ചെരുപ്പില്ലാണ്ട് ചവിട്ടാൻ പറ്റൂല കേട്ടാ, കാല് പൊള്ളിയിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. ഈ പാറമ്മ കൂടെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടന്ന് ഇതിൻ്റെ വേണ്ട ഇവിടെ ഈ ഇത് വെച്ച് കെട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഭയങ്കര വഴുക്കലാണ് അങ്ങോട്ട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ. നോർമലി ഉള്ളതിനെക്കാട്ടിലും ഭയങ്കര വഴുക്കലാണ്, അങ്ങോട്ട് കാല് തെന്നിപ്പോവും. വീണ് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം കുറച്ചായിട്ടാണ് ഒഴുകി വന്നെങ്കിലും ഭയങ്കര ഫോഴ്സാണിത്. കാരണം ഞാനിവിടെ വീണത് കൊണ്ട് എനിക്കതറിയാം.
ഈ ചെറിയ വെള്ളത്തിലാണ് വീണെങ്കിലും നമുക്ക് പിടുത്തം കിട്ടിയില്ല, ഭയങ്കര ഇതിലായിപ്പോയി. ഞാൻ പിന്നെ ഒരു പാറയുടെ സൈഡിൽ പിടിച്ച് അങ്ങനെ അപ്പോഴത്തേക്ക് അവർ വന്ന് അങ്ങോട്ട് ഇവിടെ ഇറങ്ങാൻ പാടില്ല പോയിക്കോളാൻ പറഞ്ഞു. ആ ദൂരെ കാണുന്നത് ഇടുക്കി ജില്ലയിലെ ഏതോ മലനിരകളൊക്കെയാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് കണ്ടോ, അത് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കുഴികൾ ഉണ്ട് ഇവിടെ. ഈ കുഴികളിലോട്ട് നമ്മൾ നിലത്ത് നോക്കി നടക്കണം, ഈ കുഴിയിലോട്ട് വീഴാതെ പ്രത്യേകം സൂക്ഷിക്കണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്ന് ഈ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഈ സമയത്ത് ആഴം കുറവായതുകൊണ്ട് നമുക്ക് ചെറിയ പിള്ളേരായിട്ടൊക്കെ ഇറക്കാം. ഏകദേശം നമ്മുടെ മുട്ട് വരെയൊക്കെ വെള്ളമുള്ളൂ. അങ്ങനെ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ തോർത്തി ഉടുപ്പൊക്കെ മാറി ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരാൻ പോണേണ്. തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴാണ് ഈ തൂങ്ങി ആടണ ഒരു സ്ഥലം കണ്ടത്. ഇത് നമ്മൾ ഒരു പ്രായമൊക്കെ മറന്ന് അല്ലെങ്കിൽ പിള്ളേരുടെ കൂടെ കൂടി അങ്ങനെ ചാടിത്തുള്ളി നടക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പാണിയേലിപ്പോരെന്ന് പറയണത്. ഇപ്പോൾ ദേ പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് ആടി കളിക്കുന്നുണ്ട്. എൻ്റെ ഇളയവന് പറ്റണില്ല, എന്നിട്ട് അവൻ മാക്സിമം പറ്റണ പോലെ ആടി കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളൊരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് പോരാനുള്ള തയ്യാറെടുപ്പായി. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. ഇവിടെ ക്യാൻറ്റീനുണ്ട്. വേറൊരു കാര്യം, നാല് മണി വരെ ഉള്ളൂ ഇവിടെ എൻട്രൻസ്. നാല് മണി കഴിഞ്ഞാൽ അവരവിടെ നിർത്തൂല, അവിടെ എന്തോ ആനയൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് പോന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ട്രാവൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.